അവഗണന, പരിഗണന രണ്ടും തമ്മിൽ രണ്ടക്ഷരങ്ങളുടെ വ്യത്യാസമേ ഉള്ളൂ. പക്ഷെ അനുഭവിക്കുമ്പോൾ അത് സ്വർഗവും നരകവും പോലെയാണ്. സ്നേഹത്തിന്റെ സുന്ദരമായ രൂപങ്ങളിലൊന്നാണെന്നേ പരിഗണന. അത് പലരിൽ നിന്നും കിട്ടാത്ത അമൂല്യമായ പദമാണ്. പരിഗണിക്കപ്പെടുന്നുവെന്ന് തോന്നുന്ന മനുഷ്യനോളം ഭംഗി ഈ ലോകത്ത് മറ്റാർക്കാണെന്നേ ഉള്ളത്. ഒരാളെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും ഭീകരമായ മാർഗം എന്താണെന്ന് ചോദിച്ചാൽ അയാളിൽ സ്നേഹം നിറച്ചിട്ട് ഇറങ്ങിപ്പോവുക എന്നുള്ളതാണ്. പരിഗണിക്കുന്നവരിലേക്ക് നാമൊക്കെ ചുരുങ്ങുക, അവഗണിക്കുന്നവരിൽ നിന്നും നാമൊക്കെ മാറി നിൽക്കുക. ഓരോ അവഗണനയും ഓരോ ഓർമ്മപ്പെടുത്തലുകളാണ്. അവരിൽ നിന്നൊക്കെ നാം പാലിക്കേണ്ടുന്ന ദൂരത്തിന്റെ ഓർമ്മപ്പെടുത്തൽ. എത്ര അവഗണിച്ചാലും അത്രത്തോളം കരുത്താർജിക്കാൻ കഴിയണം. ഓരോ അവഗണനകളും ജീവിതത്തിന്റെ ഓരോ പാഠങ്ങളായിരിക്കണം. അകറ്റി നിർത്തിയവർക്കും അവഗണിച്ചവർക്കും നമ്മെ ആവശ്യമായി വരുന്ന ഒരു കാലമുണ്ടാവുമെന്നേ.